എല്ലാവർക്കും നമസ്കാരം. വലിയ വിഷയങ്ങളെ ലളിതമായി അവതരിപ്പിക്കുന്ന നമ്മുടെ യാത്രയിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ മാനുഷിക സമവാക്യത്തെക്കുറിച്ചാണ്. സുരക്ഷാ വലയങ്ങളിൽ നിന്ന് തുടങ്ങി വൈദഗ്ധ്യമുള്ള ഒരു ഭാവിയിലേക്ക് രാജ്യം എങ്ങനെയാണ് നീങ്ങുന്നത് എന്ന് നമുക്ക് നോക്കാം. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ നയങ്ങളിലേക്കും പദ്ധതികളിലേക്കും കടക്കുന്നതിന് മുൻപ് നമുക്ക് അടിസ്ഥാനപരമായ ഒരു ചോദ്യം സ്വയം ചോദിക്കാം. എന്തായിരിക്കും ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് അല്ലെങ്കിൽ മുതൽക്കൂട്ട്? അപ്പോ ഈ ചോദ്യം നമ്മളെ നമ്മുടെ ആദ്യത്തെ വിഷയത്തിലേക്ക് എത്തിക്കുകയാണ്. എന്താണ് ഈ സാമൂഹിക സുരക്ഷാ വലയം അല്ലെങ്കിൽ സോഷ്യൽ സേഫ്റ്റി നെറ്റ് എന്ന് പറയുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു സർക്കാർ അതിന്റെ പൗരന്മാർക്ക് ഒരു അടിസ്ഥാന സുരക്ഷ ഉറപ്പാക്കുന്നതിനെയാണ് നമ്മൾ സാമൂഹിക സുരക്ഷാ വലയം എന്ന് പറയുന്നത്. അതായത് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ വീഴാതെ അവരെ താങ്ങി നിർത്താനും മുന്നോട്ടു പോകാനുള്ള ഒരു അവസരം നൽകാനുമാണ് ഇത്. അപ്പോൾ ഈ ഒരു ആശയം, ഈ സോഷ്യൽ സേഫ്റ്റി നെറ്റ് എന്ന ആശയം എങ്ങനെയാണ് സർക്കാർ വിവിധ പദ്ധതികളിലൂടെ പ്രാവർത്തികമാക്കുന്നത്? നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അടൽ പെൻഷൻ യോജന. നമുക്കറിയാം, ഒരുപാട് പേർ അസംഘടിത മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അവർക്ക് കൃത്യമായ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്ക് അവരുടെ വാർദ്ധക്യകാലത്തൊരു താങ്ങായി മാറുകയാണ് ഈ പദ്ധതി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. സാമൂഹിക സുരക്ഷ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിലേത് ശരിക്കും ഒരു വലിയ ചുവടുവയ്പായിരുന്നു. ഇനി മറ്റൊരു പദ്ധതി നോക്കാം, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. അപ്രതീക്ഷിതമായി എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഒരു സാമ്പത്തിക സഹായം ഉറപ്പാക്കുക, അതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ പദ്ധതിയുടെ ഏറ്റവും രസകരമായ കാര്യമെന്താണെന്നറിയാമോ? ഇതിന്റെ വാർഷിക പ്രീമിയമാണ്, വെറും പന്ത്രണ്ട് രൂപ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർഷത്തേക്ക് വെറും പന്ത്രണ്ട് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ. ഇതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ഇത് പ്രാപ്യമായി. ഇനി ഒരുപക്ഷെ ഇതിൽ ഏറ്റവും വലുതെന്ന് പറയാവുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. രാജ്യത്തെ ഓരോ പൗരനെയും ഔദ്യോഗിക ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. വളരെ വലിയൊരു ലക്ഷ്യമായിരുന്നു അത്. ഇതൊരു സാധാരണ ബാങ്ക് അക്കൗണ്ട് തുറക്കൽ പരിപാടി മാത്രമല്ല, അതിനപ്പുറം അപകട ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, പിന്നെ സർക്കാരിന്റെ സബ്സിഡികളും മറ്റും നേരിട്ട് ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കാനും ഈ പദ്ധതി സഹായിച്ചു. അപ്പോൾ ഇതൊരു ബഹുമുഖ പദ്ധതിയായിരുന്നു എന്ന് പറയാം. പക്ഷേ ഈ നേരിട്ടുള്ള സഹായങ്ങൾ അത് കഥയുടെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഇതിനെല്ലാം പിന്നിൽ ആഴത്തിലുള്ള മറ്റൊരു സാമ്പത്തിക ആശയം കൂടിയുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. അതാണ് ഹ്യൂമൻ ക്യാപിറ്റൽ അല്ലെങ്കിൽ മാനവ മൂലധനം എന്ന് പറയുന്നത്. എന്താണിത്? ലളിതമായി പറഞ്ഞാൽ ഒരു രാജ്യത്തെ ജനങ്ങളുടെ കഴിവുകൾ, അവരുടെ അറിവ്, ആരോഗ്യം, ഇതെല്ലാം ചേർന്നതാണ് ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മൂലധനം എന്ന കാഴ്ചപ്പാടാണിത്. അപ്പോൾ ഈ മാനവ മൂലധനം എങ്ങനെയാണുണ്ടാവുന്നത്? അത് വെറുതെ ഉണ്ടാവുന്ന ഒന്നല്ല. വിദ്യാഭ്യാസം, ആരോഗ്യം, പിന്നെ പുതിയ തൊഴിലുകൾ പഠിക്കാനുള്ള പരിശീലനം, ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളിലൂടെയാണ് ഒരു രാജ്യത്ത് മാനവ മൂലധനം വളരുന്നത്.
ഈ വിഷയം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മൾ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അറിയണം. എന്താണ് ഹ്യൂമൻ ക്യാപിറ്റലും ഹ്യൂമൻ ഡെവലപ്മെന്റും തമ്മിലുള്ള വ്യത്യാസം? നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, ഭൗതിക മൂലധനവും മാനവ മൂലധനവും തമ്മിലുള്ളൊരു താരതമ്യം കാണാം. ഫാക്ടറിയിലെ ഒരു മെഷീൻ പോലെ നമുക്ക് കാണാനും വിൽക്കാനും കഴിയുന്ന ഒന്നാണ് ഭൗതിക മൂലധനം. എന്നാൽ മാനവ മൂലധനം അങ്ങനെയല്ല. അത് നമ്മുടെ അറിവും കഴിവുമാണ്. അത് നമ്മളിൽ നിന്ന് വേർപെടുത്താൻ കഴിയില്ല, അല്ലേ? ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം വരുന്നത്. മാനവ മൂലധനം എന്ന ആശയം മനുഷ്യനെ ഒരു ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായിട്ടാണ് കാണുന്നത്. എന്നാൽ മാനവ വികസനം അങ്ങനെയല്ല. അത് മനുഷ്യനെ തന്നെ ഒരു ലക്ഷ്യമായി കാണുന്നു. അവരുടെ ക്ഷേമത്തിനാണ് അവിടെ പ്രാധാന്യം. ഈ പട്ടിക നോക്കിയാൽ ആ വ്യത്യാസം ഒന്നുകൂടി വ്യക്തമാകും. ഹ്യൂമൻ ക്യാപിറ്റൽ ലക്ഷ്യം വെക്കുന്നത് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനാണ്. പക്ഷേ ഹ്യൂമൻ ഡെവലപ്മെന്റ് പറയുന്നത് വിദ്യാഭ്യാസം, ആരോഗ്യമെന്നതൊക്കെ മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളും ക്ഷേമത്തിന്റെ ഭാഗവുമാണ് എന്നാണ്. ഒന്ന് കുറച്ചുകൂടി ഇക്കണോമിക് കാഴ്ചപ്പാടാണെങ്കിൽ മറ്റേത് കൂടുതൽ വിശാലമായ ഒന്നാണ്. അപ്പോ ഈ പറഞ്ഞ മാനവ മൂലധനത്തിലുള്ള നിക്ഷേപങ്ങൾ ഇന്ത്യയുടെ പുരോഗതിയിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചത്? നമുക്ക് മുന്നോട്ടുള്ള വഴിയൊന്ന് നോക്കാം. ഈ ചാർട്ടിലേക്ക് ഒന്ന് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ വെറും പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്ന സാക്ഷരതാ നിരക്ക് രണ്ടായിരത്തി പതിനൊന്ന് ആയപ്പോഴേക്കും എഴുപത്തിനാല് ശതമാനത്തിലേക്കെത്തി. എത്ര വലിയൊരു മാറ്റമാണെന്ന് നോക്കൂ. ഇത് നമ്മുടെ രാജ്യത്തെ മാനവ മൂലധനത്തിലുണ്ടായ വളർച്ചയുടെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ്. തീർച്ചയായും ഈ പുരോഗതിക്ക് പിന്നിൽ കൃത്യമായൊരു സംവിധാനമുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് എൻ സി ആർ ടി, ഉന്നത വിദ്യാഭ്യാസത്തിന് യു ജി സി, സാങ്കേതിക വിദ്യാഭ്യാസത്തിന് A I C T E. ഇങ്ങനെ ഓരോ മേഖലയും നയിക്കാനും നിലവാരമുറപ്പാക്കാനും നമുക്ക് ദേശീയ സ്ഥാപനങ്ങളുണ്ട്. അപ്പോ അവസാനം നമ്മൾ ഈയൊരു ചോദ്യത്തിലാണ് എത്തി നിൽക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ഭാവിക്കായി നമ്മൾ എവിടെയാണ് കൂടുതൽ നിക്ഷേപിക്കേണ്ടത്? ആളുകൾക്ക് വീഴുമ്പോൾ താങ്ങാകാനുള്ളൊരു സുരക്ഷാ വലയത്തിലാണോ, അതോ അവർക്ക് സ്വയം ഉയരങ്ങളിലേക്ക് കുതിക്കാനുള്ള ഒരു വിക്ഷേപണ തറ ഒരുക്കുന്നതിലാണോ? ഒരു പക്ഷേ രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതായിരിക്കാം, അല്ലേ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കും ചിന്തിക്കാം.